தானானே நானானே நானே நானே நானானே தானானே நானே நானானே நானே தானானே நானே நானானே. கொத்தக்காடு குரங்காடு ராயி சாமி விழுந்த காடு அழியாமே நாம பார்க்கணும் ராசா மறக்காமே நாம இருக்கணும். தானானே நானானே நானே நானே நானானே தானானே நானானே நானே நானே நானானே தானானே நானே நானானே நானே தானானே நானே நானானே நானே நானானே தானே நானே நானானே தானானே நானானே தானே நானே நானானே தானானே நானே நானானே நானே தானானே நானே நானானே. சிறுவாணி பெருவாணி ஒன்னா சேர்ந்த கூடுதரே சிறுவாணி பெருவாணி ஒன்னா சேர்ந்த கூடுதரே அழியாமே நாம பார்க்கணும் ராசா மறக்காமே நாம இருக்கணும். தானானே நானானே நானே நானே நானானே தானானே நானானே தானே நானே நானானே தானானே நானே நானானே நானே தானானே நானே நானானே. கொத்தக்காடு குரங்காடு ராயி சாமி விழுந்த காடு கொத்தக்காடு குரங்காடு ராயி சாமி விழுந்த காடு மறக்காமே நாம இருக்கணும் ராசா அழியாமே நாம பார்க்கணும். தானானே நானானே நானே நானே நானானே தானானே நானானே நானே நானே நானானே
தானானே நானே நானானே தானானே நானே நானானே.
நானே. பூங்குயிலே பூங்குயிலே நீர் அருவிக்காடு பூங்குயிலே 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 அருவிக்காடு பூங்குயிலே மறக்காமே நாம பார்க்கணும் ராசா அழியாமே நாம இருக்கணும். மறக்காமே நாம பார்க்கணும் ராசா அழியாமே நாம இருக்கணும். தானானே நானானே நானே நானே நானானே தானானே நானானே தானே நானே நானானே
தானானே நானே நானானே தானானே நானே நானானே.
லே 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 லோ லே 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 லோ லே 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 லோ லே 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 லோ லே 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 லோ லே லோ லே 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 ലോ തില്ലേ ലേ ലേ ലേ.
വടകിയമ്മ നമസ്കാരം.
നമസ്കാരം.
സുഖാണോ?
സുഖാണ്.
സുഖാണ്. ഇതാണ് വടകിയമ്മ. അപ്പോ മേലെമുള്ളി എന്ന ഊരിൽ നിന്നാണ് അമ്മ വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ അമ്മ, ഇപ്പൊ ഈ പാട്ടിന്റെ അർത്ഥമൊന്നും ഞങ്ങൾക്ക് അത്ര കാര്യമായിട്ട് മനസ്സിലായില്ല. ഇതെങ്ങനെയാണ് ഇതിന്റെ ഈ ഒരു പാട്ടിന്റെ ഒരു അർത്ഥം?
അത് നമ്മള് പണ്ട് കാലത്ത് റാഗി ചാമ ഒക്കെ കാട്ടില് വിത്തിടും. അപ്പൊ അത് ഒന്നും തിന്നാതെ നോക്കിയിരിക്കണം. അലങ്കാതെ അറിയാതെ നാം എടുക്കണം, നന്നായിട്ട് സൂക്ഷിക്കണമെന്നുള്ള പാട്ടാണ് ഞാൻ ഇപ്പൊ പാടിയത്.
ഫുഡ് സൂക്ഷിക്കണം.
ആ.
ചേച്ചിക്ക് അത് കറക്റ്റ് ആയിട്ട് മനസ്സിലായി.
സാമെ തിനെ അതെല്ലാം.
ആ, സാമെ.
കുതിരവാളി, കുതിരവാളി.
കുതിരവാളി എല്ലാ പോലെ കാട്ടില് വിത്തിട്ടാ നമ്മൾ അറിയാ നന്നായിട്ട് നോക്കിയിരിക്കണം, അലങ്കാതെ പാത്തിരിക്കണമെന്നാണ് പാടിയത് നമ്മുടെ ഭാഷയില്.
ഓക്കെ.
പിന്നെ പെൺകുട്ടികളില്ലേ, പെൺകുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് ഒരുങ്ങി പുറത്തു പോകുമ്പോ എന്തൊക്കെ ചെയ്തു വരുന്നറിയാവോ? അവർ പൊട്ട് വെക്കും, പൂ വെക്കും, അണിഞ്ഞൊരുങ്ങിയൊക്കെ ഇങ്ങനെ
കണ്ണെഴുതും, കണ്ണെഴുതും, വാലിട്ട് കണ്ണെഴുതും.
അതിന്റെ ഒരു പാട്ട് പെൺകുട്ടികളും പിന്നെ വീട്ടമ്മമാര് സ്ത്രീകൾക്കും ഒരു സന്തോഷമുള്ള ഒരു പാട്ടാണത്.
ഓക്കെ.
എന്തൊരു പാട്ടാണ് അത് കേൾക്കുമ്പോ അവളുടെ അണിഞ്ഞൊരുങ്ങൽ നല്ല അവൾക്ക് മനസ്സ് സന്തോഷിക്കും.
ഓക്കെ, പാടിക്കോ. എന്നാ ആ ഒരു പാട്ടും കൂടി നമുക്ക് കേൾക്കാം അല്ലേ?
ആ, കേൾക്കാം.
ലാലെ ലാലെ ലാലേ ലാലെ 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 ലാലെ. പൊട്ടുവെത്ത് നടന്തളേ മകരാണി നീതേ, ആശ വെത്ത് നടന്തളേ മകരാണി നീതേ. ലാലെ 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 ലാലെ. പൂവെത്ത് നടന്തളേ മകരാണി നീതേ, പൊട്ടുവെത്ത് നടന്തളേ മകരാണി നീതേ. ലാലെ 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 ലാലെ. കാല തண்டை പോട്ടളെ മകരാണി നീതേ, കൊയ്യ തண்டை പോട്ടളെ മകരാണി നീതേ. ലാലെ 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 ലാലെ. പൂവെത്ത നടന്തളേ മകരാണി നീതേ, പൊട്ടുവെത്ത നടന്തളേ മകരാണി നീതേ. കേനാ കേനാ ഏലാ മേലെ ഏലാ മേലെ കേനാ കേനാ ലാലെ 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 பாடி பாடி நடந்தாளே மகாராணி நீதே, ஆசை வெத்து நடந்தாளே மகாராணி நீதே. கேனா கேனா ஏலாமே ஏனா மேலே ஏனா ஏனா லாலே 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 போட்டாளே மகாராணி நீதே, தண்டை போட்டாளே மகாராணி நீதே.
ലാ, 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 ആ, ആ, ലാ, ലാ, ലാ. ആ,
லாலே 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 லாலே
ലാലേ, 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 ലാ, ലാ, ലാലേ, ലാലേ.
லாலே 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 ஒட்டு வெத்து நடந்தாளே மகாராணி நீதே, பூவெத்து நடந்தாளே மகாராணி நீதே. ஏனகேன ஏனனா லாலே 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 லாலே.
അമ്മ കലക്കി.
ഇതാരായത്?
അയ്യപ്പനും കോശിയിലെ ഒരു പാട്ടുണ്ടല്ലോ.
അതെ.
അയ്യപ്പൻ കോശില് പാടിയത് ആ കളക്കാത്ത
ആ
ആ ആ
ആ ആ
ചന്ദനമരം, അതിന്റെ വിടവറ് പറയാം സാറേ. അത് ഒരു കുട്ടി വയസ്ക്ക് വന്നതാണ് ആ പാട്ട്.
ആ ആ.
ആ
ഓ
ആ അതായത് ആ കുട്ടി വയസ്ക്ക് വന്ന് കുട്ടിനെ നമ്മൾ 7 ദിവസം ഇങ്ങനെ കുടിയിൽ കെട്ടി വെച്ചിരിക്കും.
ആ
ആ.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് 7-ാമത്തെ ദിവസം പുറത്തിറങ്ങി ആ കുട്ടീനെ കുളിപ്പിച്ച് നമ്മുടെ വാതക്കത്ത് കൊണ്ടുപോയി വെച്ച് പായ വിരിച്ച് അവിടെ ഇരുത്തി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും കയ്യിൽ വെക്കും.
ഉം ഉം.
വെച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അതിൻ്റെ അമ്മ പറഞ്ഞു, എടി തലക്ക് പൂവില്ലല്ലോ എന്ന്. അപ്പോഴാണ് അനിയനും ചേച്ചിയും കൂടി പൂക്ക് പോയത്. നമ്മുടെ ഭാഷയിൽ പറയും കളക്കാത്ത കാട്, മേക്കാത്ത കാട്, വടക്കാത്ത കാട് എന്ന് പറയും.
ഓ.
ഉം.
അങ്ങനെ നമ്മുടെ ഭാഷയിൽ. അപ്പൊ കളക്കാത്ത കാട്ടില് ചന്ദനമര പൂത്തിട്ടുണ്ടും,
ആ.
ആ.
മേക്കാത്ത വെച്ചമരത്തില് ഒരു ചന്ദനമര വെച്ചമരം, വടക്കേ ആലമരം, ഇങ്ങനെ 3 മരത്തിലിരുന്ന് 3 പൂ എടുത്തിട്ട് വന്ന് ഈ കുട്ടിക്ക് വെച്ചാലേ അല്ലടാ ഇത് കുട്ടീനെ നന്നാക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോ ആ ചേട്ടനും അനിയത്തിയും കൂടി കളക്കാത്ത കാട്ടില് പൂക്ക് പോയ പാട്ടാണ്.
ഓ.
ഓ, സോ ബ്യൂട്ടിഫുൾ.
അപ്പൊ ആ ചേട്ടൻ മരത്തിന്റെ മുകളിൽ കയറി പൂ ഇങ്ങനെ ആട്ടി വിടുമ്പോ അപ്പോഴത്തേക്ക് ഒരു പണ്ട് കാലത്ത് വിമാനത്തിൽ കണ്ട ഞങ്ങൾ ഓടി ഒളിയുന്ന കാലമാണ്. അപ്പൊ ഇവർക്ക് എനിക്ക് അതിശയമായി. അപ്പൊ ഈ കുട്ടി പൂ പൊറുക്കുന്നില്ല. പൂ പൊറുക്കി ഇങ്ങനെ കുനിയുമ്പോ വിമാനം പോകുന്നുണ്ട്. ആ ടൈമിലാണ് ഇത് ഈ അനിയത്തി പാടിയത്, കളക്കാത്ത ചന്ദനമേറ പുത്തുരുക്ക് പൂ പറിക്കാൻ പോകിലാമ വിമാനത്തെ പക്കിലമ്മ. അങ്ങനെ
ഇപ്പോഴാണ് അത് മനസ്സിലായത്.
ഇപ്പോഴാണ് മനസ്സിലായത്. വിമാനത്തെ പക്കിലമോന്ന് കാണുന്നുണ്ട്.
പക്കിലമ്മ, അതെ.
പാക്കലാം, വിമാനത്തെ പാക്കലാം.
അതെ അതെ, വിമാനത്തെ
പാക്കലാമാ.
പാക്കലാം.
അതെ.
പാത്തിക്ക് കണ്ടൂന്ന്.
അതെ.
ഓ, അത് ശരി.
അപ്പൊ മേക്കാത്ത വെച്ച മരം,
ഓഹോ.
ആ.
ആ.
വടക്കത്ത ആലമരം, ഈ മൂന്ന് മരമേ ഉള്ളൂ.
ആലമരം.
ഓ.
അപ്പൊ ഈ മൂന്ന് പൂ വെച്ചാലേ നമ്മുടെ പല എന്ന് പറഞ്ഞ സാധനം പോകും.
ആ.
പൂ വെച്ച് എണ്ണ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം മൊത്തം ഈ കയ്യിൽ വെച്ചിട്ട് നാത്തുമാരി ഇങ്ങനെ എണ്ണ ഒഴിച്ചിട്ടാണ് ഇതിന്റെ പല തീർക്കുന്നത്. ആ പാട്ടാണ് അത്.
ഓ,
അതൊന്ന് കേൾക്കാം.
അതൊന്ന് മൊത്തം കേൾക്കാൻ പറ്റുമോ?
അതൊന്ന് കേൾക്കാൻ പറ്റുമോ?
നമുക്കതൊന്ന് അതെ.
കളക്കാത്ത ചന്ദന മേര വെகு വേഗ പുത്തുருக்கு പൂ പറിക്ക പോകിലാമ ഭൂമാന തെപ്പക്കിലമ്മ തില്ലേ ലേ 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 തില്ലേ ലേ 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 മക്കാത്ത വെച്ച മേര വെகு വേഗ പുത്തുருக்கு പൂ പറിക്ക പോകിലാമ ഭൂമാന തെപ്പക്കിലമ്മ തന്നാനേ നാനേ നാനേ നാനാനേ നാനാനേ തന്നാനേ നാനേ നാനേ നാനാനേ നാനാനേ വടക്കാത്താല മേര വെகு വേഗ പുത്തുருக்கு പൂ പറിക്ക പോകിലാമ ഭൂമാന തെപ്പക്കിലമ്മ തില്ലേ ലേ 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 തില്ലേ ലേ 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 ലോ.
അമ്മയ്ക്ക് ഞങ്ങളുടെ എല്ലാം വക എഴുന്നേറ്റ് നിന്ന് ഒരു
ഒരു
നമസ്കാരം.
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 കൊറേ ദൂരെന്നാ വരണേ അല്ലേ?
അതെ.
എത്ര ദൂരം ഉണ്ട് ഇവിടുന്ന് അമ്മയുടെ സ്ഥലത്തേക്ക്?
ആ, കുറേ ദൂരം. ഞാൻ തമിഴ്നാട് ബോർഡറാണ് മേഡം.
ആ.
ആ, അപ്പൊ കൊറേ ദൂരെന്നാണ് വരണേ.
കുറേ ദൂരേന്ന്.
പക്ഷെ അമ്മയുടെ ഈ ചേലയൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്നറിയോ?
അതെ.
ചേല നമുക്ക് അങ്ങനെ ചേല കിട്ടുമോ അവിടെ വന്നാല്?
ആ, ഓ, ചേല കിട്ടും.
சேலை எங்களுக்கு கெட்டி கொடுக்குமா?
ഇപ്പൊ തന്നെ കെട്ടി കൊടുക്ക.
நான் சென்னையில இருந்து வரேன்.
ഓ, ആണോ?
அப்படியா?
ஆமா, சென்னையிலாக்கோ.
நான் சென்னைக்கு போயிருக்கேன், அந்த பாம்பேக்கு போயிருக்கேன், அங்கே பாட்டு
அப்படியா? ആഹാ.
ஆ.
பாடியிருக்கிறேன். பின்ன மந்திரிக்கெல்லாம் பாட்டு இருக்குது. மந்திரிக்கு
ആഹാ.
மந்திரிக்குன்னு சொன்னா மந்திரிக்கு நம்ம ஆதிவாசி நம்ம பாவப்பட்டவங்க என்ன கொடுப்போம்? பக்கத்துல வந்தா ஒரே ஒரு சேரு தான் கொடுப்போம் இல்லையா?
ആമാ.
ம் ம்.
இல்லையா? அதுக்கு எப்படி பாடணும்?
எப்படி பாடணும்?
எப்படி പാടണോ?
പാടണോ?
சோ சோ மாயிலே சோகே மாயிலே அம்மா சோ சோ மாயிலே சோகே மாயிலே நமத்துரு மந்திரிக்கு சோகே மாயிலே அம்மா தங்கத்தினாலே நாக்காலியோ சோகே மாயிலே சோ சோ மாயிலே சோகே மாயிலே அம்மா சோ சோ மாயிலே சோகே மாயிலே நமத்துரு மந்திரிக்கு சோகே மாயிலே.
அம்மா தங்கத்தினாலே நாக்காலியோ சோகே மாயிலே சோ சோ மாயிலே சோகே மாயிலே அம்மா சோ சோ மாயிலே சோகே மாயிலே நாம திருவிணி வீடு சோகே மாயிலே அம்மா மல்லிப்பூ பட்டுமோ சோகே மாயிலே சோ சோ மாயிலே சோகே மாயிலே அம்மா சோ சோ மாயிலே சோகே மாயிலே நாம திருமுபனு சோகே மாயிலே அம்மா பள்ளி நாளே நாக்காலியோ சோகே மாயிலே சோ சோ மாயிலே சோகே மாயிலே அம்மா சோ சோ மாயிலே சோகே மாயிலே நாம திருவண்டாரி சோகே மாயிலே அம்மா மல்லிப்பூ பட்டமோ சோகே மாயிலே சோ சோ மாயிலே சோகே மாயிலே அம்மா சோ சோ மாயிலே சோகே மாயிலே.
ആഹാ, അടിപൊളി സർ. ഇവരുടെ ഈ പാട്ടിന്റെ ഭാഷയ്ക്ക് ലിപി ഇല്ല കേട്ടോ.
അതെ, ഒരു ഒഫീഷ്യൽ ലിപിയില്ല.
ഒരു രൂപയില്ല. പണ്ട് കാലത്ത് ഇങ്ങനെ
കേട്ട് കേട്ട് അല്ലേ?
കേട്ട് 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 കേട്ട്.
കേട്ട് കേട്ട് പഠിച്ചതാ.
ഓക്കെ.
നമ്മളിങ്ങനെ ഊരുകളിൽ നല്ല കളിക്കും മേഡം.
ആണോ?
ഞങ്ങൾ കലയെ നല്ല കളിക്കുന്ന സ്ത്രീകൾ ഞങ്ങളുണ്ട്.
ഓ
നല്ല കളിക്കും, നല്ല പാടും.
എത്ര കാലം തുടങ്ങി ഇപ്പൊ ഇത് ചെയ്യുന്നുണ്ട്, പാടുന്നുണ്ട്?
ഞാൻ 12 വയസ്സിൽ ഞാൻ പാടാൻ തുടങ്ങിയതാ.
ഓ,
ஓ,
12 വയസ്സിൽ
ഇപ്പൊ അമ്മയുടെ എത്ര വയസ്സ്?
உங்களுக்கு இப்ப அம்மாக்கு இப்ப எத்தனை வயசு இருக்கு?
ഇപ്പൊ എനിക്ക് 55 വയസ്സായി.
ஆஹா,
ആഹാ. ആ.
എനിക്ക് 4 മക്കളുണ്ട്.
ഓ
ആഹാ.
നമ്മുടെ അട്ടപ്പാടി എല്ലാവർക്കും ഇങ്ങനെയുള്ള പാട്ടുകൾ അറിയാം,
ആ.
ആ, അറിയാം.
എല്ലാവർക്കും അറിയാം.
അമ്മയ്ക്ക് വേറൊരു കാര്യം അറിയോ?
അതെ,
ഈ പാട്ട് ഇങ്ങനെ കേട്ട് കേട്ട് പഠിച്ച് കേട്ട് കേട്ട് പാടി ഇങ്ങനെ വന്നതാണ്. അതേപോലെ ഞങ്ങളും കേട്ട് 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 കുറെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ ഞങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടൊക്കെ ഉണ്ടായത്. അതിന്റെ തുടക്കം ഇവിടെ നിന്നാണ്.
അതെ അതെ.
അതെ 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 അതെ.
മനസ്സിലായോ?
ഫോക്ക് സോങ്ങിനാണ് എല്ലാത്തിന്റെയും ഒരു മൂലാധാരം.
ഇവരിപ്പോ എല്ലാത്തിന്റെയും തുടക്കം. അതിന്റെ ഒറിജിനൽ ഫോം നമ്മളൊക്കെ മറന്നുപോയി.
അതെ.
അതിപ്പോ അമ്മ പാടിത്തന്നു.
ഇപ്പോൾ അമ്മ പിന്തുടരുന്നു.
അതെ, ഒറിജിനൽ ഫോം കേട്ടു.
അതെ.
ஏதானாலும் ரொம்ப சந்தோஷம் உங்களை பார்த்தது அம்மா, ரொம்ப ரொம்ப சந்தோஷம் எங்களுக்கு.
ரொம்ப சந்தோஷம் உங்களை பார்த்ததும்மா.
ഞങ്ങൾ എല്ലാവരും പാടുവോ. எங்களுக்கு இப்படி உள்ள வேதி கிட்டணில்ல மேடம்.
ஆണോ?
இனி இனி
எங்க
ഇനി
கிடைக்கும், இனி வேதியோ வேதியா இருக்கும்.
இதுல பார்த்துட்டு எங்கன்னு
இங்க வந்தாச்சுல்ல?
வேதியோ வேதி ஆண்டவனே அப்பா.
இனி அத.
எங்க என்னுடைய கூட இருக்கிறது 16 பொம்பளைங்க இருக்கிறாங்க. நல்லா ஆடுவாங்கோ. நான் முன்னாலே வண்ணா பின்னாலே நல்லா பாடுவாங்க, நல்லா ஆடுவாங்கோ.
ആഹാ. ഓക്കെ.
ஓ,
அப்படி நான் என்னுடைய உள்ளத்திலே வச்ச பாட்டு ஒரு தமிழ் பாட்டு, எம்ஜிஆரும் இவங்க ஜெயலலிதா பாடின பாட்டு,
ആ. ആ.
ஆஹா.
சின்னதொரு பாட்டு எல்லாரும் கேட்பாங்கோ இந்த பாட்டு பாடினா இல்லையா?
ആ ആ
ஓ, பாடுங்கோ.
அவர் மாந்தோப்பில் நின்னிருந்தே அவர் மாம்பழ வேணும் என்றா அவர் கொடுத்தாலு வாங்கதில்லை அவர் கண்ணாம் வேணுமின்றா.
ആയ്.
ஓயினா ஹோயினா ஹோ ஓயினா ஓ தண்ணீர் பந்தத்திலே நின்னிருந்தே அவர் தாகம் என்று சொன்னா, தனி தனியாக நின்னிருந்தே அவர் மோகம் என்று சொன்னா.
ഓ, എന്തൊരു ശ്രുതിയാ,
അടിപൊളി.
എന്തൊരു
அப்ப எல்லாம் பாடுவீங்க அம்மா, நீங்க எல்லாமே பாடுவீங்க?
ആമാ,
எல்லாமே பாடுவோம். அந்த எம்ஜிஆரும் ஜெயலலிதா அவங்க வயசுல நான் பார்த்துருக்கிறேன் மேடம்.
எல்லாம் பாடுவோம். அப்படியா?
அப்படியா?
அவங்கள பாத்திருக்கிறீங்களா?
அவங்க கையெல்லாம் பிடிச்சி இப்படி குளிக்கினேன்.
அப்புறம்
பரளிக்காட்டில டேமில, புல்லூர் டேமில வந்தாங்க.
ஆஹா
அப்படியா?
நான் கல்யாணம் பண்ணி போயிருக்கிறேன். அப்ப என்னை ஒருத்தர் கொண்டு போனாரு.
அந்த
ആഹാ,
ஆஹா,
அப்ப அந்த கையை, இந்த வெள்ளை கையினை இப்படி பிடிச்சு குளிக்கினேன்.
பாக்கவா எப்படி இருந்துருச்சு? எம்ஜிஆர் கையை பிடிச்சு குலுக்கினீங்களா?
അതെ, അന്ത കൈതാ.
അതെ, அந்த கை இப்ப டெயின் பிடிச்சு குளுக்குறேன்.
அந்த கை
அப்படி நான் அதெல்லாம் பார்த்துருக்கிறேன்.
മത്സരാർത്ഥികളെല്ലാരും വീട്ടമ്മമാരാണ്. അപ്പോ ഇപ്പൊ അമ്മയ്ക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
അതേ. നിങ്ങൾക്ക് എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടുവോ?
ആ
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരുങ്ങണതാണ് പാടുന്നത്. നിങ്ങൾ എങ്ങനെ പൊട്ട് വെക്കും അല്ലേ?
ആ
ആശവെത്ത് നടന്തളേ മകരാണി നീതേ, ആടിപ്പാടി നടന്തളേ മകരാണി നീതേ, പൊട്ടുവെത്ത് നടന്തളേ മകരാണി നീതേ, പൂവെത്ത് നടന്തളേ മകരാണി നീതേ, ലാലെ ലാലെ ലാലേ ലാലെ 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 ലാലേ ലാലെ ലാലെ ലാലെ, കാല് തണ്ടെ പോട്ടളേ മകളാണി നീതേ, കയ്യ തണ്ടെ പോട്ടളേ മகராணி நீதே, லாலே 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 லாலே.
അടിപൊളി.
ബ്യൂട്ടിഫുൾ, അടിപൊളി.
അടിപൊളി. ഒരുപാട് സന്തോഷം അമ്മ, നമുക്ക് ഈ ഒരു വേദിയിൽ അമ്മയെ കാണാൻ പറ്റിയത്. അമ്മയുടെ പാട്ടുകൾ എനിക്ക് തോന്നുന്നു അമ്മ നോൺ സ്റ്റോപ്പ് ആയിട്ടാണ് ഈ നാലഞ്ച് പാട്ട്
അതെ
അതെ
പാടിയത്. ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
അതെ അതെ.
അപ്പോ അതെ
കേട്ടല്ലോ അല്ലേ എവിടെ ഇരിക്കണവരൊക്കെ? 12 കുപ്പി വെള്ളം ഒരു പാട്ടും.
അതെ, അമ്മ വന്നപ്പോഴാണ് കറക്റ്റ് നമ്മുടെ റൗണ്ട് ആയത്. പവർ ബീറ്റ്സ്, ഫുൾ പവർ ആയിട്ടുള്ള പാട്ടുകളായിരുന്നു അമ്മ നമുക്ക് വേണ്ടി പാടി തന്നത്.
അതെ.
ഒരുപാട് സന്തോഷം അമ്മയെ ഇവിടെ കാണാൻ സാധിച്ചല്ലോ. അമ്മയുടെ പെർഫോമൻസ്, ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റി, ഇതൊക്കെ ഒരുപാട് സന്തോഷം. അമ്മ ഇനിയും വരണം കേട്ടോ.
எல்லாருக்கும் நல்ல சந்தோஷம். என்னுடைய பாட்டை கேட்டு அருமையா நீங்க கை தட்டினீங்க. நான் பாடினேன், உங்களுக்கு இஷ்டப்பட்டிருக்குமோ இல்லை என்னமோ எனக்கு உள்ளேக்குள்ளே பயதா இருந்தது. ஆனா இங்க வந்து பாட வரும்போது எனக்கு பயங்கரமான பேடி இருந்தது. காலங்கையெல்லாம் விரைச்சது. என்னாலும் கூட நான் எனக்கு பயத்தை பார்க்காம நான் பாடியே பாடிட்டேன். அதனால மேடம் சார்மாருக்கு எல்லாருக்கும், நம்ம சார்மாருக்கு எல்லாம் நான் உன்னுடைய
ഓക്കെ,
അപ്പൊ
வணக்கம்.
എന്നാലും.
വടകിയമ്മയ്ക്ക് ഒരു വലിയ കയ്യടി കൊടുത്തല്ലാരോ.